Malayalam Television Network. ഇത് MTN news.
തെരഞ്ഞെടുപ്പ് ഗോദയിൽ തനിക്ക് ലഭിച്ച ചിഹ്നം വോട്ടർമാർ നെഞ്ചിലേറ്റിയപ്പോൾ അതേ ചിഹ്നം മധുരമായി തിരികെ നൽകി മാതൃകയാവുകയാണ് ഊരകം ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡ് മെമ്പർ നല്ലേങ്ങര ഇബ്രാഹിം. തെരഞ്ഞെടുപ്പ് ചിഹ്നമായ ആപ്പിൾ തന്നെ വിജയമധുരമായി വിതരണം ചെയ്തായിരുന്നു കരിമ്പിലെ വാർഡിലെ പുതിയ കൗതുക കാഴ്ച. UDF ഔദ്യോഗിക സ്ഥാനാർത്ഥിയും മുസ്ലിം ലീഗ് നേതാവുമായ KT Abdul മജീദിനെതിരെ വിമതനായി മത്സരിച്ചാണ് മുസ്ലിം ലീഗ് പ്രവർത്തകൻ കൂടിയായ ഇബ്രാഹിം തിളക്കമാർന്ന വിജയം നേടിയത്. പാർട്ടി തീരുമാനത്തിൽ പ്രതിഷേധിച്ച് ആപ്പിൾ ചിഹ്നത്തിൽ ജനവിധി തേടിയ അദ്ദേഹം 237 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് വിജയം ഉറപ്പിച്ചത്. വാർഡിലെ 400-ഓളം കുടുംബങ്ങളിലേക്കാണ് വിജയ മധുരവുമായി 1.5 കിലോ വീതം വരുന്ന ആപ്പിൾ പാക്കറ്റുകൾ എത്തിയത്. വെറും ആപ്പിൾ മാത്രമല്ല, ജനങ്ങൾക്ക് ഏത് സമയത്തും തന്നെ വിളിക്കാമെന്ന ഉറപ്പുമായി സ്വന്തം മൊബൈൽ നമ്പർ രേഖപ്പെടുത്തിയ വിസിറ്റിംഗ് കാർഡും പാക്കറ്റിനൊപ്പം അദ്ദേഹം നൽകുന്നുണ്ട്.
അപ്പോൾ നമ്മളെ പ്രിയങ്കരനായ ഇബ്രാഹിം ഊരകം പഞ്ചായത്തിലെ നാലാം വാർഡിലെ ആപ്പിൾ ചിഹ്നത്തിൽ മത്സരിക്കുകയും സ്വതന്ത്രനായിട്ട് മത്സരിക്കുകയും ബഹുഭൂരിപക്ഷത്തോടു കൂടി ജനങ്ങളെല്ലാവരും കൂടെ കൂടി അവനെ വലിയ ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കുകയും ചെയ്തതിൻ്റെ സന്തോഷം പങ്കിടുന്നതിന് വേണ്ടി ഈ വാർഡിലെ എല്ലാ വീടുകളിലേക്കും നമ്മൾ അവൻ്റെ ചിഹ്നമായ ആപ്പിൾ, ആ ആപ്പിൾ തന്നെ ഓരോ കിലോ കൊടുത്തുകൊണ്ട് എല്ലാ വീട്ടിലേക്കും എത്തിച്ചുകൊണ്ട് നമ്മൾ സന്തോഷം പങ്കിടുകയാണ്. ഇന്ന് അതിൻ്റെ സന്തോഷത്തിലാണ് നമ്മുടെ പ്രവർത്തകരെല്ലാവരും അത് തയ്യാറാക്കുന്ന ഒരു തിരക്കിലാണ് ഇപ്പോൾ ഉള്ളത്.
ഇപ്പം നമ്മളെ വാർഡിൽ 400-ഓളം വീടുകളുണ്ടാവും. ആ വീടുകളിലൊക്കെ എത്തിച്ചു കൊടുക്കുക എന്നാണ് നമ്മുടെ ഉദ്ദേശം. പിന്നെ മറ്റുള്ള കാരണം സാധാരണ നമ്മൾ പടക്കം പൊട്ടിച്ചോ അല്ല പൈസ ചെയ്യുന്നതിനെക്കാട്ടി നല്ലത് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ, അല്ല അവർക്ക് സന്തോഷം ഉണ്ടാകുന്ന രീതിയിൽ ആപ്പിൾ കൊടുക്കാനുള്ള തീരുമാനമാണ് നമ്മളെ പിന്നെ പ്രവർത്തകരെടുത്തത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ പരിപാടി നടത്തുന്നത്.
ഒരു വീട്ടിൽ എത്ര?
ഒരു കിലോ, സുമാർ ഒരു കിലോന് ഒരു കിറ്റ് ഒരു കിലോ.
ഒരു കിലോ, ഒരു കിലോ, ഒരു കിലോ.
Ummer Haji Valappil, V Abdul Khader, Ismail Haji Paleri, Sahad TT, Noushad MP, V Abdurahiman, PP Abubakar, Muhammad Ali PP, Basheer PP, V Jamal എന്നിവരാണ് വീടുകൾ തോറുമുള്ള ഈ സ്നേഹ സമ്മാന വിതരണത്തിന് നേതൃത്വം നൽകിയത്. News desk, MTN news.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ 10% കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും 3000 രൂപ മുതൽ. കൂടാതെ പണിക്കൂലി 2.9% മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.